ചന്ദ്ര റേഡിയോ പോയി. അത് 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 ഇതാക്കിയപ്പോ പോയതാടാ, അവനെ അടിച്ചിട്ടപ്പോ പോയതാ രണ്ടുപേരും.
ഓ ഇറങ്ങ്.
എന്താ
ഏ ആ വരാ വരാ.
അകത്തോട്ട് വരൂലേ? വാ വാ. നടുവിനെന്താ? ഓ ഞാൻ അടിച്ചതല്ലേ, വീങ്ങിയതല്ലേ. ബാബു വരുന്നുണ്ട് വരുന്നുണ്ട്.
ചന്ദ്ര അവിടെ ഇരിക്കാൻ പറ അന്നേരം.
എന്താ കഴുത്ത് കോച്ചിയാ നിന്റെ? ചന്ദ്രു,
അവരുടെ തന്നെ ഫ്രണ്ടിൽ നിൽക്കാൻ പറയണമെങ്കിൽ
ചന്ദ്രാടാ ഇരുന്നോടാ.
നീ എന്റെ ഫ്രണ്ടിലൊന്നും ഇരിക്കണ്ട, നീ ഏറ്റവും ബാക്ക് റോയിൽ താഴെ ഇരുന്നോ.
റേഡിയോയിലുള്ള എല്ലാവരും ശ്രദ്ധയ്ക്ക്, മെമ്പേഴ്സിന്റെ എല്ലാവരും ശ്രദ്ധയ്ക്ക്, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മുടെ ലൈനപ്പും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരിക്കും ഒരു Co-Leader സ്ഥാനം ഡിസേർവ്ഡ് ആയിട്ടുള്ള നമ്മുടെ ബാബു നമ്പൂതിരി അറിയിക്കപ്പെടുന്ന സ്ഥാനം അറിയിക്കപ്പെടുന്ന ഒരു പ്ലെയറിനെ നമ്മൾ ഈ വട്ടം Co-Leader ആക്കിയേക്കുവാണ്.
അർഹിക്കപ്പെടുന്ന ആ വാക്കൊന്നും
അത് ഇന്നോട്ട് നിങ്ങളെല്ലാവരും മെമ്പേഴ്സ് എല്ലാവരും, അതിപ്പോ ആര് ആര് അണ്ണാന്ന് വിളിച്ചില്ലേലും അവരെ TVക്ക് പുറത്തായിരിക്കും. പെർമനന്റ്ലി പുറത്തായിരിക്കും.
എടാ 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 കൊട പിടിച്ചിരിക്കുന്നവനെ ഒട്ടും വെയിലില്ലല്ലോ, നീ വെളിയിൽ പോയി നിന്ന് കൊട പിടിച്ചോ. എന്നിട്ട് മറ്റേവൻ കശത്ത് കുരുവുള്ളവനില്ലേ, അവൻ വന്ന് സീറ്റ് ഇരിക്കാവോ? ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് ഇവിടെ ഇരിക്കുമ്പോ.
കേക്കുന്നില്ല ഏട്ടാ. പുതിയ Co-Leader എന്ന് പറഞ്ഞ മനസ്സിലാവുന്നില്ലെന്ന് പറ.
ആണോ? മനസ്സ്
ഓരോരുത്തർ അവനാ.
ആ, കേക്കുന്നില്ല കേക്കുന്നില്ല, കുറച്ച് ഒച്ചത്തിൽ സംസാരിച്ച് കേൾക്കായിരുന്നു.
ആ മള്ളി, ഇത് ഒച്ചത്തിൽ സംസാരിക്കണം മള്ളി, അതോ എന്റെ ഈ സാധാ സൗണ്ടിൽ സംസാരിച്ച പോരെ?
റേഡിയോയിൽ
കേൾക്കുന്നവൻ ഫ്രണ്ടിൽ വന്നിന്ന് കേക്കട്ടെ.
ആ
റേഡിയോ സംസാരിച്ചാൽ കേൾക്കാൻ പറ്റും. ഇവിടെ നിന്ന് റേഡിയോ സംസാരിച്ചാൽ മതി.
റേഡിയോയിൽ ഇല്ലല്ലോ ചില അച്ചിപ്പട്ടിയുള്ളതാണ്.
ഉണ്ടോ? അവൻ റേഡിയോയിലുണ്ട്, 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 റേഡിയോയിലുണ്ട്.
ഉണ്ടോ? ഉണ്ട്. ഓ, TV സാധാ മെമ്പർ ചന്ദ്രബോസ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അടിക്കണ്ട
എടാ കൊട പിടിക്കലൊക്കെ വെളിയിൽ വെളിയില് നീകാ കൊട മാറ്റി.
ആ
എന്നിട്ട് നിനക്ക് വേണമെങ്കിൽ, നിനക്ക് മെമ്പർഷിപ്പിന്റെ സ്ലോട്ട് വേണമെങ്കിൽ ആ സൈഡിൽ ഇരുന്നോ.
ഇരിക്കണ്ട ഇരിക്കണ്ട.
മറ്റേ
അപ്പൊ പുതിയതായിട്ട് സ്ഥാനമേറ്റ Co-Leader, ഇതിനു മുമ്പുണ്ടായിരുന്ന Co-Leader വെച്ച് നോക്കുമ്പം എന്ത് ചേഞ്ചസ് ആണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
മള്ളി, ആദ്യമായിട്ട് എടുത്ത് പറയേണ്ട സാധനം ഉത്തരവാദിത്തം. പിന്നെ രണ്ട് സൈഡിൽ, അതായത് തലച്ചോറെന്ന് പറയുന്ന രണ്ട് ഭാഗമാണ്, ഇത് രണ്ടും കൂടെ ചേർന്നതാണ് ഒറ്റ തലച്ചോറ്. അങ്ങനെ ഒരു തലച്ചോറുള്ള ഒരു Co-ലീഡറാണ് നിങ്ങൾക്ക് പുതുതായിട്ട് കിട്ടിയിരിക്കുന്നത്.
ഉം.
പഴയതിനെ അപേക്ഷിച്ച് എന്തുകൊണ്ടും far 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 better അല്ല, ഒരേ ഒരു നല്ലൊരു Co-Leader. നിങ്ങൾക്ക് ഇതുവരെ Co-Leader ഇല്ലായിരുന്നു ശരിക്കും.
ഉം.
ഇത്രയും നല്ല നിങ്ങൾക്ക് ഒരു ലീഡർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് ഇനി ഒരു Co-Leader ഉള്ള ഒരു ലീഡർഷിപ്പിനെ പറ്റി നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും.
പറ.
പിന്നെ ഒന്ന് പറഞ്ഞിട്ട് രണ്ട് പറഞ്ഞ് വായിൽ പറയും വെച്ചുകൊണ്ട് നടക്കുന്നവന്മാർക്ക് ഇതിനെ പറ്റി പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം ചിന്തിച്ച് മനസ്സിലാക്കണം.
എത്ര കാലം കാത്തിരുന്നാന്ന് പറയാ അവൻ ഈ ഡയലോഗിന് വേണ്ടി.
ഓക്കെ. പിന്നെ എടാ നീ ഇനി ഇവിടെ വന്നിരുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞു വിടും. നമുക്ക് ബുദ്ധിമുട്ടാണ്, ഒരിക്കൽ ഒരു കാര്യം പറയാൻ പറ്റുള്ളൂ.
Co-Leader പറഞ്ഞ അനുസരിക്കണേ, അനുസരിക്കണേ. ഇവിടെ വന്ന് ഇരിക്കണേ, ഇരിക്കണേ, പ്ലീസ് ഇരിക്കണേ, ഇരിക്കണേ.
ആ
ആ ഇവിടെ നിന്നാ മതിയോ അണ്ണാ? ബാബു അണ്ണാ.
എവിടെയില്ല, സീറ്റിൽ കയറി ഫ്രണ്ടിൽ വന്നിരി.
എങ്ങനെയാണ് ഇരിക്കണേ?
ചന്ദ്ര കഷ്ടം എന്ത് പറ്റിയടാ?
കോലങ്ങളൊക്കെ പിടിച്ച് ഫ്രണ്ട് നിർത്തി.
ചന്ദ്ര ഒന്ന് ഇരിക്കാവോ? എനിക്ക് ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാൻ വേണ്ടിട്ട്.
നിനക്കെന്ത് ബുദ്ധിമുട്ട്? ഞാൻ ഇവിടെ നിൽക്കണേ.
നീയല്ല, അണ്ണന്ന് വിളിക്കണേ, അണ്ണെന്ന് വിളിക്കണേ, പ്ലീസ്, അണ്ണെന്ന് വിളിക്കണേ.
അണ്ണ അണ്ണൻ.
നീ എന്നൊന്നും വിളിക്കല്ലേ കേട്ടോ ചന്ദ്ര, ലാസ്റ്റ് വാണിങ്ങാണേ.
അണ്ണാ ഇപ്പൊ
എനിക്ക് ശരിക്കും പറഞ്ഞാ നീ അങ്ങനെ വിളിക്കേണ്ടതായിരുന്നു. നീ വിളിച്ചോ? ഇല്ലെങ്കിൽ നിനക്കില്ലെങ്കിൽ ഞാൻ കോലി കാര്യം
ഇല്ല അണ്ണാ, അണ്ണാ, ചന്ദ്രൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് അണ്ണാന്ന് വിളിക്കാൻ. അത് ചന്ദ്രൻ പറയാൻ മടിയുണ്ട്, അപ്പൊ ഞാൻ പറയാം അങ്ങോട്ട്.
അപ്പൊ ഡിസിഷൻ എന്താന്ന് വെച്ചാൽ Co-Leader തന്നെ എടുത്തോ, ഞാൻ പറയണില്ല, എടുത്തോ എടുത്തോ.
അതെ, അപ്പൊ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. നീ ആദ്യം വെളിയിറങ്ങ്. ചന്ദ്രന്റെ കേസ് നമ്മൾ തീരുമാനം ഇപ്പൊ ആക്കി തരാം.
അല്ല ബാബുശ്ശേരി, ഇത്
നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നീക?
ഓ, എന്ത് ബുദ്ധിമുട്ട് നമുക്ക് ചന്ദ്രൻ?
അപ്പൊ നീ അവിടെ ഇരി, അവിടെ അവിടെ ഇരി, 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 ഇരി. ചന്ദ്ര ഇരിക്കാൻ ബുദ്ധിമുട്ടാണോ അതോ നിൽക്കുവാണെങ്കിൽ കുറച്ചുകൂടെ പുറകോട്ട്? നമുക്ക് മീറ്റിംഗ് നടക്കുന്ന ഏരിയയിൽ ഇനി വേറെ ആർക്കും നിൽക്കാൻ പറ്റില്ല.
ഞാൻ പുതിയ മെമ്പേഴ്സിനോട് എല്ലാവരുടെ ഒഫൻസീവ് ആയിട്ട് എടുക്കേണ്ട. നമ്മുടെ ഈ Co-Leader പണ്ടോട്ടെ ആക്ച്വലി കുറച്ച് ചൂടനാണ്.
സ്ട്രിക്റ്റ് ആണ്.
സ്ട്രിക്റ്റ് ആണ്. അതിപ്പോ എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും.
അറിയാം.
ആ, ഓക്കെ ഓക്കെ.
ഡൗട്ട് ഉണ്ടോ ഇപ്പം? ആവശ്യം ഒരു മിനിറ്റ് കൂടെ. ഇപ്പൊ മെമ്പേഴ്സ് റാ വിളിച്ചാ പോരെ?
അത്
നീ വിളിച്ചോക്കടാ കുണ്ണ നീ. നിന്റെ അവസാനം എനിക്ക് വന്നു നീ.
മള്ളി സഭയിൽ അപമന്യതായി പെരുമാറും.
മെമ്പേഴ്സിനെ അങ്ങനെ വിളിച്ചാൽ വേറെ മാറ്റമൊന്നുമില്ല, മാറ്റമൊന്നുമില്ല. അങ്ങനെ വിളിച്ചത്, അങ്ങനെ വിളിച്ചത്. പിന്നെ ചന്ദ്ര, ഇനി പമ്പിന്റെ ഓണർഷിപ്പ് ബാബുവിന്റെ പേരിലോട്ട് മാറ്റി കൊടുക്കണേ.
തല പോയ കൊടുക്കൂലല്ലോ അണ്ണാ, തല പോയാ.
അതിപ്പോ തല പോകും നിന്റെ, അതിപ്പോ ഞാൻ വെടിവെച്ചിടും.
തലയും പോവും, തലയ്ക്ക് പേരുള്ള TV എന്നുള്ള വാലും പോവും.
മനസ്സിലായോ? അപ്പൊ ഇതെല്ലാം പമ്പും കാര്യങ്ങളൊക്കെ നിന്റെ പേരിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ആ ഭാര്യയും കൊച്ചിനെ ഒഴിച്ച് ബാക്കിയെല്ലാം ബാബുവിന്റെ പേരിൽ എഴുതി വെച്ചേരെ.
അതാർക്കും വേണം ഇനി സെക്കൻഡ് ഹാൻഡ്.
ഞാൻ
അതല്ല, അതിനെ പറ്റിയല്ല പറയുന്നത് ചന്ദ്രു. പിന്നെ ആവശ്യമില്ലാതെ ഇനിയിപ്പം ഗ്യാങ് അസറ്റ്സിലൊന്നും അനാവശ്യമായി കൈവയ്ക്കരുത്.
അണ്ണാ, ഗ്യാങ് മീറ്റിംഗ് കണ്ണെടുക്കരുത്. ഗ്യാങ് മീറ്റിംഗ് വെപ്പൺസ് പാടില്ലേ?
എപ്പോ ഫുഡ് എടുക്കണം, ഗ്യാങ് ലോക്കറിൽ നിന്ന് എന്തെങ്കിലും എടുക്കണമെങ്കിൽ എന്നോടോ മുതലാളിയോടോ പറഞ്ഞിട്ട് വേണം എടുക്കാൻ.
അതെ.
മനസ്സിലായി?
അതിനകത്തൊന്നും ഇല്ലല്ലോ. ആ.
അതിനകത്തൊന്നും ഇല്ലേ?
അതിനകത്തൊന്നും ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ബാബുസേട്ടന് റോള് വേണം. ബാബുസേട്ടന് റോള് കിട്ടിയോ?
റോളുണ്ട്. ഉണ്ടല്ലോ. ഇത്രയല്ലേ ഉള്ളൂ മള്ളി, ഇനിയുണ്ടോ?
കോമൺ ലോക്കറി സാധനമൊന്നും ഇല്ലല്ലോ. എടാ, കോമൺ ലോക്കറി സാധനമൊന്നും ഇല്ലല്ലോ.
അണ്ണാ നോക്കണ, ശരിക്കും നോക്കണ.
ആവശ്യം
ഇതിലധികം തോക്ക് വേണ്ട അണ്ണാ. 70 തോക്ക് ഞാൻ എക്സ്ട്രാ കയറ്റിയത് ഇന്നലെ. ഇന്നലത്തെ കൺസേഷൻ തോക്കല്ലേ ഇതിലിരിക്കണ്ട.
ഇതിൽ എത്ര തോക്കുണ്ടെന്ന് എണ്ണി നോക്ക്.
ഈ കുറവാണ്, 70.
അതൊന്ന് കശുതരുടെ കയറ്റി ഒന്ന് കുറഞ്ഞാ പറഞ്ഞു തരും എവിടെ ഉണ്ടെന്ന്.
മള്ളി,
ഞാൻ ഇത്ര നാളെ ടിവിയിലെ Co-Leader തന്നെ ആയിരുന്നടാ. ഞാൻ ഇവിടുത്തെ കള്ളനല്ലായിരുന്നു, മനസ്സിലായില്ലേ? നിനക്കൊക്കെ അത് പറഞ്ഞാ
Co-Leader ആയിരുന്നു.
ചന്ദ്രമുക്കി മുക്കി.
ചന്ദ്രൻ മുക്കി എന്തൊരു വർത്താനം.
മള്ളി, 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 മള്ളി.
ഒന്നൊന്നേ, മന്ദാരം ഇങ്ങോട്ട്, മുള്ളി ഒന്നേ.
ചന്ദ്രൊക്കെ മാറാൻ നോക്കിയിരിക്കുവെന്ന് നീ.
മുള്ളി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ഗ്യാങ് ഹൗസിൽ വന്നപ്പോ ഇവൻ വീട് മാറാൻ വേണ്ടി വണ്ടിയിൽ എന്തോ പാക്ക് ചെയ്തോണ്ടിരിക്കുവായിരുന്നേ. ഇവൻ സാമാനം ഈ ഗണ്ണെടുത്ത് കേട്ട് വരുന്നപ്പോ
ചോദിച്ചു നോക്കട്ടെ. എടാ ചന്ദ്ര, നീ അവിടെ സിറ്റുവേഷൻ നടന്നപ്പോ നിന്നെ കണ്ടില്ല.
ഞാൻ ഇവിടെ വന്നപ്പോ ഇവൻ ലോറി
അവിടെ സിറ്റുവേഷൻ നടന്നപ്പോ നിന്നെ കണ്ടില്ല. നീ ബാബു ഇവിടെ വന്നപ്പോ നീ വണ്ടിക്കകത്ത് എന്തോ സാധനം കേറ്റുന്നത് അവൻ കണ്ടെന്ന് പറഞ്ഞു.
എന്നെ കണ്ണെടുത്ത് വെടിവും വെച്ചു. അപ്പോ
ഞാൻ കള്ളനെന്ന് പെട്ടെന്ന് ഗ്യാങ്
ഹൗസിൽ നിന്റെ അച്ഛനാണല്ലോ ഗ്യാങ് ഹൗസിൽ വരുന്നത്.
അണ്ണാ ഞാൻ ആദ്യം അണ്ണാ ഇവ ഗ്യാങ് ഡ്രസ് ഒന്നും അല്ലായിരുന്നു അണ്ണാ, ഉള്ള കാര്യം പറയാൻ.
ഞാൻ ഗ്യാങ് ഡ്രസ്സിലായിരുന്നു, ഞാൻ കുട്ടിയിലായിരുന്നു.
അണ്ണാ ഞാൻ കാര്യം പറയാം അണ്ണാ, ഞാൻ അണ്ണന്റെ അടുത്ത് വ്യക്തമായ കോൾ തന്നെയാണ്.
നീ ഗ്യാങ് ഡ്രസ്സിലല്ലായിരുന്നോ?
എനിക്ക് ടീഷർട്ട് ഇല്ല, ടീഷർട്ട് തയ്ക്കാൻ കൊടുക്കുകയാണ്, തയ്ക്കാൻ കൊടുത്തിട്ട് അതെടുത്തിട്ട് വരാന്ന്. അതാണ് ഗ്യാങ് സിറ്റുവേഷൻ. ഞാൻ ഇല്ലായിരുന്നു.
അപ്പൊ നീ ഗ്യാങ് ഹൗസിൽ എന്ത്
അണ്ണന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, രണ്ട് കോൾ തന്നു. അണ്ണാ വേറെ എവിടെയാണോ ചോദിച്ചോ?
നീ ഗ്യാങ് ഹൗസിൽ എന്ത് ചെയ്തോണ്ടിരിക്കുവായിരുന്നു അപ്പൊ? നീ നീകനും ഇതേ പച്ചത്തല, ഇതേ പച്ചത്തലുള്ള നീകനും നീയും കൂടെ
എന്തിന് വന്നിട്ട് ചോദിക്കണ നീ?
നീ ഗ്യാങ്
ആ, പോട്ടെ, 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 വിട്, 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 വിട്. ഹലോ.
ലോറിയുടെ ബാക്കിൽ എന്ത് കയറ്റുവായിരുന്നു?
ആ സദ്ഗുരു പറ പറ പറ.
തിരക്കിലാണോ?
ഞങ്ങളൊരു ഗ്യാങ് മീറ്റിംഗിലായിരുന്നു. ഞാൻ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കാം.
ഗ്യാങ് ഹൗസിലുണ്ടോ?
ആ, ഗ്യാങ് ഹൗസിലുണ്ട്, ഗ്യാങ് ഹൗസിലുണ്ട്.
ഞാൻ അങ്ങോട്ട് വരാം.
ആ, വന്നാ മതി, വന്നാ മതി, വന്നിട്ട് വിളിച്ചു.
അണ്ണാ തന്നെ.
ശരി.
അണ്ണാ
ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ് എടാ.
10-20ഓളം തോക്ക് മിസ്സിംഗ് ആണ്.
അണ്ണാ ഇതേ നോക്കിയേ. മന്ദാരം എണ്ണ അറിഞ്ഞൂടെങ്കിൽ പഠിക്കാൻ പോടാ മയിലേ.
പത്തോളം തോക്ക് മിസ്സിംഗ്, പത്തോളം.
അണ്ണാ ദേ വേസ്റ്റ് വണ്ടി. പിന്നെ വേസ്റ്റ് വണ്ടി, സത്യം വേസ്റ്റ് വണ്ടി.
ആ എടാ വിട്ടേടാ, വിട്ടേടാ. ചന്ദ്രൻ അങ്ങനൊന്നും ചെയ്യൂല, ചന്ദ്രൻ അങ്ങനൊന്നും ചെയ്യൂല. വിട്ടേരെ വിട്ടേരെ.
എടാ ഞാനേ കുറച്ചേരം വരെ ടിവിയുടെ Co-Leader തന്നെ ആയിരുന്നു കേട്ടാ. മന്ദാരം.
ഇത് ഞാൻ തൂക്കിക്കോളാം.
വളരെ മോശം ചന്ദ്ര, എന്താ ഇത്?
ഞാൻ നോക്കിയിരിക്കണം കട്ടിലെടുക്കാൻ കുറെ കുന്നാള്.
പാട്ടാരാണ് ചോദിച്ചേന്ന്?
നമുക്ക് തൂക്കിക്കോളാം, തൂക്കിക്കോളാം, തൂക്കിക്കോളാം. അത് വിട്ടേരെ, അത് വിട്ടേരെ. നമുക്ക് നോക്കാം, നോക്കാം, നോക്കാം. കുറച്ച് കണ്ണല്ലേ, കുറച്ച് കണ്ണല്ലേ. പോട്ടെ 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 പോട്ടെ, വിട്ടേരെ.
എടാ ആരാ കണ്ണെടുത്തേ? അന്ന് പറഞ്ഞേ.
എന്തായാലും എടുത്ത പോലെ തന്തയില്ലാത്തവനായിരിക്കും, അല്ലാതെ സ്വന്തം ഗ്യാങ്ങിന്ന് മോട്ടിക്കോ. ഒന്നെ തന്തയില്ലാത്തവൻ, അല്ലെങ്കിൽ തന്ത ആരും അറിഞ്ഞൂടാത്തവൻ.
നിന്റെ തന്ത ജീവനോടെ ഇല്ലല്ലേ ഇപ്പൊ പുണ്ടേ.
നിനക്കെന്തിനു ചന്ദ്ര കൊള്ളുന്നത് ഈ പറയുന്നത്?
ഞാൻ പറഞ്ഞ ബാബു, നിനക്ക് അല്ല ബാബു, ലോജിക്കൽ നിനക്ക് ലോജിക്കൽ
അല്ല, എന്തിനാ കൊള്ളുന്നുണ്ടോ? കൊള്ളുന്നുണ്ടോ? ചന്ദ്രു, ചന്ദ്രു, ദയവ് ചെയ്ത് ഒരു മാന്യമായി സഭ നടക്കുവാണ്, അപമാനിക്കരുത്.
മാനിട്ട് സംസാരിക്കും, മാനിട്ട് സംസാരിക്കും, മാനിട്ട് സംസാരിക്കും.
ആ
ഇതൊക്കെ കാണുന്നുണ്ട് ചന്ദ്ര.
അപ്പോ എടാ പിന്നെ വള്ളി എടുക്കുന്നതിനൊരു മയം വരുത്താനാണ് നമ്മുടെ ഗ്യാങ്ങിന്റെ ഒരു അടുത്തൊരു ഡിസിഷൻ എടുത്തിരിക്കുന്നത്.
അതെ,
വള്ളി എടുക്കുന്നതിനെ പറ്റി നമ്മള് ഒരു ഇനി വള്ളി എടുക്കുമ്പോ ചോദിച്ചിട്ട് വേണം എടുക്കാൻ, ഒന്നേ ലീഡറിനോട് അല്ലെങ്കിൽ ഗോ ലീഡറിനോട്.
അല്ലാത്ത
പിന്നെ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇല്ലടാ നമ്മള്
പഴയ ഗോ ലീഡറിന് ഒരു പരിഗണന പോലും കൊടുക്കേണ്ട കാര്യമില്ല. മനസ്സിലായി? കഴിഞ്ഞത് കഴിഞ്ഞു, വിട്ട വളി പോയി നാറി, അത്രേ ഉള്ളൂ.
എന്തൊക്കെയായിരുന്നു മറ്റേ വളി ക്വാളിറ്റി ഇല്ലാത്ത ഒരു ക്വാളിറ്റി ഇല്ലാത്ത ക്വാളിറ്റി.
മനസ്സിലായില്ലേ? അതുമായിട്ട് ഒരു ബന്ധവുമില്ല ഇനി നമുക്ക്. അതെന്തോടാ
ബാക്കിയുള്ള സൈലന്റ് ആവണേ പ്ലീസ്. മെമ്പർ സൈലന്റ് ആവണേ, മെമ്പർ സൈലന്റ് ആവണേ.
നീക മൂലത്തിൽ കുരുണ്ടോ? ഇരുട്ടിയത് എവിടെയായിരുന്നോ?
ബാബുണ്ണ എന്തൊരു പ്രശ്നം? ഞാൻ
വന്ന് ഇരുത്തിയെടുത്തിരിക്കെ.
അവൻ മൂലക്കുവിന്റെ ഡോക്ടറായിരുന്നു നേരത്തെ, അതുകൊണ്ടാണ് ചോദിച്ചത്.
അതെ അതെ, സൂപ്പർ തമാശ ഏട്ടാ.
ബാക്കി മെമ്പേഴ്സ് ഉണ്ടായിരിക്കണേ.
ഒന്ന് ടൈമിങ് ഇട്ടിരിക്കണേ, അല്ലെങ്കിൽ
മെമ്പേഴ്സ് ചന്ദ്ര ഒരു
സോറി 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 സോറി
ക്വാളിറ്റി കിട്ടത്തില്ല.
വാണിംഗ് ഓൾറെഡി തന്നേ, ഓൾറെഡി തന്നേ. ആ
സോറി സോറി സോറി.
ആ മുള്ളി, അപ്പോ അങ്ങനെയാണ്. പിന്നെ അടുത്ത ഗ്രൈൻഡിങ് ടാർഗറ്റിന്റെ കേസ് പറയണം മുള്ളി.
ഗ്രീൻ
ഗ്രൈൻഡിങ് ടാർഗറ്റ് ഓൾറെഡി കൊടുത്തേക്കാണ് ബാബു.
അത് ഫണ്ട്, അത് അറിയില്ല ഫണ്ട് കൊടുത്തിട്ടുണ്ട് അതിന്റെ.
ഫണ്ട് നമ്മുടെ രണ്ടിനെ, നമ്മുടെ രണ്ടിനെ, നമ്മുടെ രണ്ടിനെ തരും.
മാവാത്താ പോലെ മാവാത്താ പോലെ.
ആ okay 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 okay. നേരത്തെ പഴയ ലീഡറിന് ഇനി വല്ല കണക്ക് ക്ലോസ് ചെയ്യാൻ വല്ലതും ഉണ്ടോ? പഴയ ഫണ്ട് കളക്ട് ചെയ്ത് വെച്ചിരിക്കുക.
പഴയ ലീഡർ അല്ല, co leader, co leader, co leader.
Go leader, അത് തന്നെ. ഗോ ലീഡറിന് എന്തെങ്കിലും ഫണ്ട് വല്ലതും ഉണ്ടോ കയ്യില് കളക്ട് ചെയ്യാനോ വല്ലതും?
രണ്ടാളികളെ
ആ അത് നമുക്ക് ഗ്രൈൻഡിങ് ടാർഗറ്റ് എല്ലാവർക്കും ഉണ്ട്.
വിളിക്കട്ടെ.
ആ
അതിപ്പോ പഴയ കോ ലീഡർ ഒന്നുമില്ല, എല്ലാരും കൊണ്ട് തന്നേ പറ്റുള്ളൂ എമൗണ്ട്.
ആ ഓക്കെ.
ചെസ് കളിക്കാൻ പോയവൻ,
മുള്ളി തമാശ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? അതോ വലിയ സൗണ്ടാണ് കേൾക്കുന്നത്?
ചെസ് കളിക്കാൻ കൊടുത്തു.
എടാ അവിടെ ആരാ സംസാരിക്കുന്നത്? എടാ ഇവിടെ ആരാ സംസാരിക്കുന്നത്? സൗണ്ട് കേൾക്കുന്ന ആരാ?
ആരാ ആരാ?
ആരാണ് ആരാണ് ആരാണ്?
ചന്ദ്രൻ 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 ചന്ദ്രൻ.
ഇല്ല ഇല്ല ഇല്ല, സോറി സോറി.
എടാ കണ്ണെടുക്കാൻ പറഞ്ഞല്ലോ.
കോ ലീഡർ സംസാരിച്ചോണ്ടിരിക്കുമ്പോ വെറുതെ സംസാരിക്കണമെന്ന് പറഞ്ഞില്ലേ?
ഇല്ല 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 ഇല്ല, sorry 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 sorry.
ആ
നീക ഇങ്ങോട്ട് വന്നേ, നീക മിസ്റ്റർ നീകൻ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഇല്ല ഇല്ല എടാ, ഇല്ല ഇല്ല ഇല്ല, പ്രശ്നമില്ല പ്രശ്നമില്ല ബാബു അണ്ണാ.
അല്ല അല്ല അല്ല, എന്താ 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 ചന്ദ്ര കേട്ടില്ല, എന്തായിരുന്നു?
ഇല്ല ബാബു അണ്ണാ, ഇനി പ്രശ്നമൊന്നുമില്ല ബാബു അണ്ണാ, പ്രശ്നമൊന്നുമില്ല.
അണ്ണാ
ഓ അങ്ങനെ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അണ്ണതാണ് വിളിച്ചെങ്കിൽ ഞാൻ അച്ഛനാണ് കേട്ടത്.
സൂപ്പർ തമാശ. അല്ല ചിരിക്കണം, ഒരു പ്രാവശ്യം പറയൂ, ആരും ചിരിച്ചില്ല, സ്വന്തം ചിരിക്കണം.
എന്റെ അമ്മോ, അയ്യോ.
ഓ മൈക്കൊക്കെ മറന്നുപോയി.
സപ്പോർട്ട്
ആ
അപ്പോ
ലോക്കൽ.
ആ
ചന്ദ്ര നേരത്തെ എന്തായിരുന്നു വിളിച്ചത്?
ഇല്ല ഇല്ല, അണ്ണ അണ്ണ അണ്ണൻ പറഞ്ഞ അണ്ണൻ പറഞ്ഞ അണ്ണൻ പറഞ്ഞ അണ്ണൻ പറഞ്ഞ.
അണ്ണാന്നല്ലേ?
എന്താ പറ്റിയേട്ടാ മാനസികമായിട്ട് കോലേറ്റർ ആക്കി പോയി പെട്ടെന്ന്.
എന്ത് പറ്റി?
മെന്റലി തകർന്നവൻ.
ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നുകൂടെ. ചന്ദ്ര ചന്ദ്ര എന്തായിരുന്നു?
ആ ബാബു അണ്ണാ അണ്ണാ പോട്ട് പോട്ട്. ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഇതെല്ലാരും ചിരിക്കണം, എല്ലാരും ചിരിച്ചാലേ അത് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഒരു തമാശ ഫുള്ളി കംപ്ലീറ്റ് ചെയ്യണം, എല്ലാരും ചിരിക്കണം.
മതി മതി, ഇല്ല ഇല്ല ഇല്ല. ചന്ദ്ര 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 അണ്ണന്ന് വിളിക്കില്ല, അണ്ണന്ന് വിളിക്കില്ല, ചന്ദ്ര അണ്ണന്ന് വിളിക്കില്ല.
എവരിവൺ സ്മൈൽ.
നീ എന്നെ മുന്നേ വിളിച്ചത് പോലെ എന്നെ വിളിച്ചാൽ മതി.
അണ്ണാ ഇല്ല ഇല്ല ഇല്ല, വാസന പറഞ്ഞ ഇല്ല, വാസന പറഞ്ഞ അതിനെ ഇല്ല ബാബു, വാസന പറഞ്ഞ അതിനെ പറഞ്ഞ ഇതാക്കത്തില്ലടാ.
ഇന്നൊരു ദിവസത്തേക്ക്, ഇന്നൊരു ദിവസത്തേക്ക്, ഇന്നൊരു ദിവസത്തേക്ക്, നാളെ തൊട്ട് അണ്ണന്ന് വിളിച്ചോ, കുഴപ്പമില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ, അത് മതി.
ഓക്കെ, അപ്പോ മള്ളി, അപ്പോ അടുത്ത എന്താണ് പരിപാടി? നമുക്കിപ്പോ ഇതിന്റെ ഒരു മീറ്റിംഗിന്റെ ഒരു സ്ട്രക്ചർ ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ഒരു പുതിയ റിക്രൂട്ട്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒന്ന് രണ്ടു സെറ്റ് ചെയ്യണം. ചിലപ്പോ ഒന്ന് രണ്ടു പോവാൻ ചാൻസ് ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ നിന്ന്.
ആണല്ലേ? അല്ല, റിക്രൂട്ട്മെന്റ് കാര്യങ്ങളൊക്കെ ഞാൻ ബാബുവിനെ ഏൽപ്പിച്ചേക്കാം. ബാബു നോക്കി, ബാബു നോക്കി, എനിക്ക് നോക്കിയോ, നല്ല നല്ല മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ നോക്കിയെടുത്തോ.
ഞാൻ നോക്കിക്കോളാം മള്ളി. പിന്നെ നമുക്ക് ഈ സസ്പെൻഷനിൽ പോകാൻ പ്രത്യേകിച്ച് രണ്ടു മൂന്ന് കാരണം കൊണ്ടേ കൊടുക്കാമല്ലോ. സസ്പെൻഷന് കൊടുക്കാൻ പറ്റൂല്ലോ മള്ളി?
എന്തോ കേട്ടില്ല.
അല്ല, ഗ്യാങ് സസ്പെൻഷനൊക്കെ നമ്മൾ പറഞ്ഞ കേൾക്കാതെ അനാവശ്യം വള്ളി എടുത്ത് ഗ്യാങ്ങിന് ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാർക്ക്
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. അത് കൊടുക്കാം, അത് കൊടുക്കാം, അത് കൊടുക്കാം, അത് കൊടുക്കാം.
ഓക്കെ.
ഞാൻ അല്ലല്ല, അതിനു മുമ്പ് ഞാൻ എന്തായാലും നമുക്ക് എന്തായാലും ഇതിൽ സാധനങ്ങളൊക്കെ ഇതായി. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഴയ ഒരു കോ ലീഡറിന്റെ ഒരു റിവ്യൂ പറയാനുണ്ടെങ്കിൽ പറയാം.
പറയാം, പറയാം.
പറയാം, പറയാം.
അലക്സേ പറഞ്ഞോ, അഭിപ്രായം എന്തായിരുന്നു പഴയ കോ ലീഡറിന്റെ?
വലിയ ഇതൊന്നും ഇല്ലായിരുന്നു, എന്നാലും കൊള്ളാം, കുഴപ്പമില്ല.
എടാ, പറഞ്ഞ ടൈമിംഗ് പറഞ്ഞു കൊടുക്കണേ ചന്ദ്രൻ ചിരിക്കുന്നതിന്റെ. അവന് പുള്ളിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അലക്സ് അല്ലേ?
അലക്സ് പുള്ളി കൊല്ലമുള്ളവരെ പേര് എഴുതിയെടുക്കോട്ടോ.
മന്ദാരം, എന്താണ് അഭിപ്രായം എന്തായിരുന്നു മന്ദാരം?
അണ്ണാ, വളരെ നല്ല അഭിപ്രായമായിരുന്നു. ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ഒരു കോലീഡർ ആയിരുന്നു ആക്ച്വലി.
എടാ ഇല്ല, പുതിയതിന്റെ അല്ല, പഴയതിന്റെ പറഞ്ഞാൽ മതി. പഴയ പഴയ ആളിനെ പറ്റി സംസാരിച്ചാൽ മതി.
ചന്ദ്രനെ പറ്റിയാണ് ഞാൻ ചോദിച്ചത്.
പിന്നീട് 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 പറയാം, അതിനെപ്പറ്റി അടുത്ത മീറ്റിംഗ്.
മൊണ്ണ ഒരു മൊണ്ണ.
മന്ദാര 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 ഉണ്ട്. ഇതൊക്കെ എന്താണ് ഇതൊക്കെ?
എഴുതിയെടുക്കട്ടോ, എഴുതി.
വെറുതെ കൂട്ടത്തിലുള്ളവരെ വെടിവെച്ച് കൊല്ലുക.
സത്യം സത്യം, അതെ, എപ്പോഴും എനിക്ക് വണ്ടി അതാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ പണിഷ്മെന്റ് കൊടുത്തത് തന്നെ, അതുകൊണ്ടാണല്ലോ, അതുകൊണ്ട് തന്നെ.
മോശം ഒരു ഇതായിരുന്നു.
തൂറാത്ത തൂറും വെക്കണ്ട, ഇതാണ്.
എടാ ഇല്ല, തീട്ടത്തിനെയൊക്കെ ഓൾറെഡി മാറ്റി മള്ളി.
ബാബുവിനെ അങ്ങനെ പറയണ്ട, ബാബുവിനെ ബാബുവിനെ പറയണ്ട, ബാബുവിനെ പറയണ്ട.
മള്ളി തീട്ടത്തിനെയൊക്കെ മാറ്റിയടാ. തീട്ടമൊക്കെ മെമ്പറായി.
നീ ആരെ പറയല? കോലിടാണ് ബാബു, അവനെ പറയണ്ട.
സൂപ്പർ.
Actually ചന്ദ്രന്റെ
നീലിന്റെ അഭിപ്രായം എന്താണ് നീല?
പറയണ്ട.
പഴയ കോ ലീഡറിന്
പ്രതീക്ഷയുള്ള പയ്യനാണ്.
പഴയ കോ ലീഡറിന്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞു.
നല്ല ഒരു
പ്രതീക്ഷയുള്ള പയ്യനാണ്.
സത്യത്തിൽ നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് സത്യത്തിൽ. പിന്നെ കൊള്ളാം, ഇച്ചിരി നല്ല
ഭൈ, അടുത്ത ആളോട്ട്, അടുത്ത ആളോട്ട് പോ. സമയമില്ല, കുറച്ച് സമയമില്ല നമുക്ക്. അടുത്ത ആളോട്ട്.
ഇല്ല, ക്ലൈമാക്സ് ഒരു എൻഡ് പോയിന്റ്.
ഇല്ല, ending ഒന്നുമില്ല. സത്യം സത്യം നല്ല മെച്ചൂർഡ് ആയിട്ടുള്ള
ഓക്കെ. മോബിയുടെ തീരുമാനം പറ.
സത്യം മാത്രം.
അണ്ണാ, കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഒരു കോലീഡർ ആയിരുന്നു.
സംസാരിച്ചിട്ട് ഓടിയില്ലല്ലോടാ ഞാൻ ഇന്നേ വരെ. നീ എങ്ങനെ
അവനെ പറ്റി എന്തിനാ നല്ലതിനെ പറ്റി പറയുന്നത്?
അല്ല,
നിന്റെ പെണ്ണ് കാണാൻ നീ എന്നെ വിളിച്ചോണ്ട് പോയല്ലോടാ നീ നാറി. നീ എങ്കിലും നല്ലത് പറയടാ നീ 10 2
നല്ല നല്ല കോലീഡർ
വില്ലുമോന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ വില്ലുമോൻ.
അണ്ണാ എനിക്കൊന്നും പറയില്ല അണ്ണാ.
ഓ മള്ളി, അത്രയ്ക്ക് മോശം അഭിപ്രായമാണ് അത്. കേൾക്കാതിരിക്കുന്നത് നല്ലത്.
അപ്പൊ പിന്നെ നീ ഒന്ന് പറയണ്ട, നീ ഒന്ന് പറയണ്ട, നീ ഒന്ന് പറയണ്ട, നീ ഒന്ന് പറയണ്ട. കുറുപ്പ് എന്താ അഭിപ്രായം കുറുപ്പേ?
നല്ല നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്.
അല്ല, അവൻ അതിൽ കൂടുതൽ അഭിപ്രായം ഇല്ല മള്ളി. അത് ആരെ പറ്റി ചോദിച്ചാലും ഇന്നലെ SRL പയ്യന്മാരെ പറ്റി അവന്മാർക്കിന്റെ അഭിപ്രായമാണ്.
വളവള സംസാരിക്കണല്ലേ ഭയങ്കരമായിട്ട്, അല്ലടാ?
ഓ,
കാരണം പഴയ കോലിയുടെ വായിരുന്ന പോലത്തെ പഴമൊന്നുമില്ല പുതിയ കോലിയുടെ വായിൽ മനസ്സിലായി സംസാരിക്കും.
ഡെസ്ട്രോ.
വൾഗർ വൾഗർ വൾഗർ.
ഡെസ്ട്രോയ്ക്ക് നമ്മുടെ ഓൾഡ് കൊലീഡറിനെ പറ്റി എന്താണ് അഭിപ്രായം ഡെസ്ട്രോ?
അത് യാരെന്ന്? ചന്ദ്രബോസ്, ചന്ദ്രബോസ്.
അല്ലെങ്കിൽ ഈ ചന്ദ്രബോസിനെ പറ്റി എന്താ അഭിപ്രായം എന്ന് പറഞ്ഞാൽ മതി.
ഇല്ല ഇല്ല, അഭിപ്രായം കിട്ടി, അഭിപ്രായം കിട്ടി, അഭിപ്രായം കിട്ടി.
Too bad, too bad, too bad. Chandra, ഇത് ഞാൻ മൊത്തത്തില് ഞാൻ ഇത് പൊതുസഭയിൽ പറഞ്ഞ അപമാനിക്കുകയല്ല, ഇത് മൊത്തത്തിൽ എല്ലാവരുടെയും കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഡിസിഷൻ ഇതിലേക്ക് വന്നത്, മനസ്സിലായോ?
നോട്ട് ചെയ്തിട്ടുണ്ട്, നോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇനി അടുത്ത് ഇതാകുമ്പോഴത്തേക്കാണ് അത് നമ്മൾ പരിഹരിക്കല്ല.
ജുഗ്രു, എന്താ ജുഗ്രു അഭിപ്രായം?
നല്ല നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
കാരണം അവന്റെ കല്യാണം ഞാനാണ് ആദ്യം പോയത്.
സ്റ്റീവ്, എന്താ അഭിപ്രായം സ്റ്റീവേ?
എന്നാ ചന്ദ്രൻ തരാനുള്ള പൈസ കൊണ്ട് എനിക്ക് ഗ്യാങ് ഫണ്ട് തരാൻ പറ്റും. ഈ വണ്ടി വിളിച്ച് തോറ്റേണ്ടത് ആ ചന്ദ്രനെ കൊള്ളായിരുന്നു.
വൺ വീണ് തോറ്റ, അതാ പറഞ്ഞേ, അതെല്ലാം കൊണ്ടും കുറച്ച് വീക്ക് ആയിട്ടിരിക്കുകയാണ്.
കാശൊക്കെ തന്നായിരുന്നേ, കാശൊക്കെ തന്നായിരുന്നു.
എനിക്കൊന്നും കിട്ടിയൊന്നുമില്ല. കള്ള, കള്ള, കള്ള.
ഡീമ പറ, ഡീമ പറ.
നല്ല അഭിപ്രായം, പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെ കൊല്ലൂന്നുള്ള പ്രശ്നം മാത്രം.
ആ, അതൊരു പരാതിയാണ് കണ്ട, എല്ലാവരുടെയും ഒരു പരാതി. നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു സാധനമാണ് കൊല്ലുമെന്നുള്ള ഒരു കാര്യം. ജൂടെ പറഞ്ഞൂടെ.
അതെ, അത്
നല്ലൊരു കോലീഡറാണ്, ഇങ്ങനെ ഒറ്റ ബുദ്ധിയൊക്കെ വരുന്നോണ്ട്.
അപ്പം നെഗറ്റീവാണ്.
അതെ അതെ അതെ. നീക എന്തായിരുന്നു, എന്താ നീകിന്റെ അഭിപ്രായം എന്താ? നീകിന്റെ അഭിപ്രായം എന്താ?
എന്റെ അഭിപ്രായം, ചന്ദ്രൻ പോലത്തെ ഒരു കോ ലീഡർ ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല അണ്ണാ. ഇത്ര തങ്കപ്പെട്ടൊരു മനുഷ്യൻ. ഇവരൊക്കെ എന്ത് പറയണ, കൊല്ലും.
കാണണമെങ്കിൽ ഞാൻ സിറ്റി കയറണം.
തല്ലില്ലേ?
മനസ്സിലായില്ലേ?
അതേപോലെയാണ് നമ്മുടെ ചന്ദ്രൻ നമ്മളെ തല്ലിയിട്ടുള്ളൂ. മനസ്സിലായോടാ? നിനക്ക് എന്തൊക്കെയാ പറയുന്നേ? അണ്ണാ,
എന്റെ അഭിപ്രായത്തിൽ ഇവരെ രണ്ടുപേരും പറഞ്ഞിട്ട് മള്ളി, ഇവര്
അവന്റെ ഒരു മൂന്ന് പോസിറ്റീവ് കാര്യം പറഞ്ഞ ചന്ദ്രന്റെ.
True true true.
അണ്ണാ, ചന്ദ്രന്റെ പോസിറ്റീവ് എന്തൊക്കെയുണ്ട്?
പറ, അത് മറ്റേ
എത്ര കാര്യങ്ങളുണ്ട്?
എന്തെങ്കിലും രണ്ട് മൂന്നെണ്ണം പറ.
അത്രേ ഉള്ളൂ.
മൂന്നെണ്ണം പറ.
കേൾക്കുമ്പോ തന്നെ നമുക്ക് പോസിറ്റീവ് ആണ് ഫുള്ള്.
മൂന്നെണ്ണം, മൂന്നെണ്ണം.
മൂന്ന് കാര്യം പറ, അവന്റെ ഒരു പോസിറ്റീവ് മൂന്ന് കാര്യം.
അണ്ണാ,
പക്ഷേ കോഹ്ലിയുടെ മൂന്ന് കാര്യങ്ങൾ.
ആ, പറഞ്ഞോ.
ഇത്ര നല്ല ഫണ്ണായിട്ടൊരാള്, ഒരു വലിയൊരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് അത്ര സീരിയസ് ആവുന്ന ഒരാള്, അങ്ങനെ പല പല ക്യാരക്ടർ ചന്ദ്രൻ പെട്ടെന്ന് പെട്ടെന്ന് മാറും.
ഇല്ല, മൂന്ന് പോയിന്റ് പറഞ്ഞു, മൂന്ന് പോയിന്റ്.
അതാണ് ആ മൂന്ന് പോയിന്റ്, മനസ്സിലായില്ലേ? അത് മൂന്ന് പോയിന്റ് ആണ്, അത് മൂന്ന് പോയിന്റ്.
മൂന്ന് പോയിന്റ്.
ആ, അത് മൂന്ന് മൂന്ന് പോയിന്റ് ആണ്.
ഫണ്ണാവുന്നത് ഒരു പോയിന്റ്, ദേഷ്യപ്പെടുന്നത് വേറൊരു പോയിന്റ്, സീരിയസ് ആവുന്നത് രണ്ടാമത്തെ പോയിന്റ്.
അതൊക്കെ വേണ്ട സമയത്ത് കൃത്യമായി അതൊക്കെ ചെയ്യണമെങ്കിൽ ആ പിന്നല്ല ഗൺ ഫൈറ്റ്.
ഗൺ ഫൈറ്റ്, ഗൺ ഫൈറ്റ്.
ഇപ്പൊ അണ്ണനെ തന്നെ എത്ര വട്ടം അടിച്ചിട്ടേക്കുന്നത്?
എടാ, കഴിഞ്ഞ അഞ്ച് വാറില് ഇവന് സീറോ പിക്ക.
അണ്ണാ, അത്
അഞ്ച് വാറില്.
TDM-ല് 100% കൊണ.
TDM-ല് ഭയങ്കര കൊണ.
ആ, ഛെ, അത് ഇല്ല, ഇല്ല, അത് പ്രശ്നമില്ല.
ആ, ആ, ആ.
നീ മറ്റേ
കഴിഞ്ഞ മാസം ഒന്ന് കോച്ച് അടിച്ച് ഉറക്കി നടക്കണം.
അതെ, കോച്ച് എന്താണ് കോച്ച് അഭിപ്രായം ചന്ദ്രനെ പറ്റി?
அவன் நல்லவன் தான்டா, ஆனா அந்த ஒத்த புத்தி தான் வெரி பேட். தனியா யோசிச்சு.
ഫുൾ ബ്രെയിൻ ഇല്ല കോച്ച്, ഫുൾ ബ്രെയിൻ ഇല്ല.
കോച്ച് അങ്ങനെ ഫുൾ ബ്രെയിൻ എന്ത്?
മള്ളി, അപ്പൊ അതായത് 99%-ഉം എല്ലാരും
അല്ല, ഞാൻ അറിയാതെ
ടൈമിംഗ് ആയിരുന്നു, പക്ഷെ അത് കൊള്ളായിരുന്നു മുരളി. 99% മുരളിയുടെ ഡിസിഷൻ ആണ് കറക്റ്റ് എന്നാണ് ഇപ്പോ ഗ്യാങ് മെമ്പേഴ്സ് എല്ലാരും പറയുന്നത്.
അതെ, ഇവിടെ ഒരാളുണ്ടല്ലോ. ഇതാരാ? സെക്ക, പറ പറ സെക്ക, അഭിപ്രായം പറ, അഭിപ്രായം.
നല്ല അടിയായാലും സംസാരമായാലും.
ആ. അടിയാണല്ലോ സംസാരമുള്ള സെറ്റാണ്.
ഇല്ലായിരുന്നു ഗ്യാങ്.
ഹാൻഡിൽ ചെയ്യും, സിറ്റുവേഷനിലെ കറക്റ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യും.
പുതിയ റിക്രൂട്ട്സ് മുരളി, ഇതൊക്കെ പുതിയ ആൾക്കാരാണോ?
അതൊക്കെ പുതിയ ആൾക്കാർ.
ഇതിനെ പറ്റി അറിഞ്ഞൂടെ ഇത്രയും നാളായിട്ട്?
ഇതാരാ? ഭരതനാണോ? ആ, ഭരത, എന്താണ് അഭിപ്രായം പഴയ കോലീഡറിന്റെ?
വളരെ മോശം.
പൈസ എന്നാ നല്ലത് പറയാം.
ഇല്ലടാ, കണ്ണു കൊടുക്കണം പറഞ്ഞാ.
അപ്പൊ ഇല്ലെന്ന് പറഞ്ഞു, ഇല്ലെന്ന് പറഞ്ഞു.
ഇല്ല, ഇല്ല, ഇല്ലെന്ന് പറഞ്ഞ പൈസ ഒന്നും ഇല്ല.
വളരെ മോശം.
വളരെ മോശം. ഡോർക്കിയുടെ ഒക്കെ അഭിപ്രായം ഭയങ്കര മോശമാണെന്നാണ് പറയണത്, ഭരതനൊക്കെ പറയണത്. അങ്ങനെ അല്ല, കുറച്ചു പേർക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു ചന്ദ്ര. അതാണ് നമ്മൾ പെട്ടെന്ന് അത് കൺസിഡർ ചെയ്തതിന്റെ കാര്യം. അതാണ് ഞാൻ ഒന്ന് ഇൻഫോം ചെയ്യാതെ പെട്ടെന്ന് അത് സടേന്ന് പറഞ്ഞ് തീരുമാനം എടുത്തത്. ഞാൻ സത്യം പറയാലോടാ, എനിക്ക് എന്റെ ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് ഒരാളെ കോലീഡർ സ്ഥാനത്ത് നിന്ന് ചന്ദ്രനെ മാറ്റണമെന്ന് തോന്നിയപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് മനസ്സിലിങ്ങനെ ആലോചിക്കാൻ പോലുള്ള ഡിലേ പോലും എനിക്ക് വന്നില്ല. എന്റെ മനസ്സ് വന്നത് ബാബുവിന്റെ മുഖമാണ്.
Murali, thank you, thank you so much Murali.
അത് എനിക്ക് വേറൊരു ചിന്തിക്കേണ്ട ഒരു ആവശ്യം വന്നില്ല. എന്തുകൊണ്ടും എനിക്ക് തോന്നി, ഞാൻ പറയാം, കളിച്ചോണ്ടിരുന്ന സമയത്ത് ഗൺ പവർ ആയിക്കോട്ടെ.
ഇല്ലടാ, ഇത് എല്ലാ ഗ്യാങ്ങിനും അതപ്പം തന്നെ ഉണ്ടാവും. സമയമായി നമ്മുടെ
അല്ല ചന്ദ്ര, ഇത്രയും നാള് നീ നിന്നപ്പോ പിടിച്ചിരുന്നില്ലേ ചന്ദ്ര? നീ നിന്നപ്പോ പിടിച്ചിരുന്നില്ലേ? ഇത് ഇതിൽ കൂടുതൽ നാള് പിടിച്ചിരിക്കും.
It's time, it's time, yes, it's time. നമ്മളത് മനസ്സിലാക്കണം. It's time, yeah.
പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ബാബു, ഇനിയിപ്പോ കോ ലീഡറും ലീഡറും കോ ലീഡറും പിന്നെ സിറ്റുവേഷനിലുള്ള ഒരാൾക്ക് മാത്രമേ മീറ്റിംഗിന് വരാൻ പറ്റത്തുള്ളൂ. അപ്പൊ ചന്ദ്ര സിറ്റുവേഷനിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനി ചന്ദ്രന് വരാൻ പറ്റുന്നത്. നീ
അല്ല, അത് അങ്ങനെ ചന്ദ്രൻ ഉണ്ടെങ്കിലും വേണമെങ്കിൽ സിറ്റുവേഷനിലുള്ള ആരെങ്കിലും കൊണ്ടുപോയി പോരെ?
അതെ.
തന്നെ കൊണ്ടുപോകണമെന്നില്ലല്ലോ.
ആരെങ്കിലും കൊണ്ടുപോയത്, ആരെങ്കിലും ഒരാളെ കൊണ്ടുപോയത്.
എനിക്ക് തോന്നുന്നു ചന്ദ്രനൊക്കെ ഇപ്പൊ എനിക്ക് തോന്നുന്നു മുരളി, ഇനി ഇതിനൊരു സിറ്റുവേഷൻ സംസാരിക്കാൻ കൊണ്ടുപോകാൻ പറ്റിയത് എനിക്ക് തോന്നുന്നു നമ്മുടെ മന്ദാരമാണ് തോന്നുന്നു മുരളി. കുറച്ചുകൂടെ മെച്ചൂർ ആയിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതും നമുക്കൊരു ഗാർഡിയൻ പോസ്റ്റിലോട്ട് എനിക്ക് തോന്നുന്നു കൊണ്ടുവരാൻ പറ്റുന്ന മന്ദാരം ഒരു നല്ലൊരു ഓപ്ഷനാണ്.
ആണല്ലേ?
പിന്നെ അവനൊരു മൂന്നാല് പിള്ളേരെ ഹാൻഡിൽ ചെയ്യാനും ഒരു അഞ്ച് ഒരു പകുതി നമ്മളെ കൊണ്ട് പറ്റുന്ന അത്ര പറ്റില്ലെങ്കിൽ ഒരു പകുതി അവനെ കൊണ്ട് പറ്റുന്നുണ്ട് മുരളി.
ഉം, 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 ഉം. നമുക്കത് കൺസിഡർ ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
Soon.
വിളിച്ച് കയറ്റിണ്ട്.
It's time, yeah, it's time.
അപ്പൊ മെമ്പേഴ്സിന്റെ അടുത്ത് ഇതാണ് നമ്മുടെ പുതിയ കോ ലീഡർ. അതൊരു പറയാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് എല്ലാവരും ഒരു പെട്ടെന്ന് ഒരു അർജന്റ് മീറ്റിംഗ് വിളിച്ചത്. അപ്പൊ ആ ഒരു റെസ്പെക്ട് ശരിക്കും ബാബുവിന് എല്ലാരും കൊടുക്കണം.
അല്ല മുരളി, അതെ, ഓൾറെഡി തരുന്നുണ്ട് മുരളി.
ചിലരൊഴിച്ച്. താല്പര്യമില്ലാതെ.
ബാബു, ഞാനൊരു കാര്യം പറയാന്ന് വെച്ചാ, എന്താ ബാബുവിന് റെസ്പെക്ട് ഇല്ലാന്ന് തോന്നുന്ന ആരാണെങ്കിലും ഞാൻ എന്റെ പെർമിഷൻ ഇല്ലാതെ ഗ്യാങ്ങിനെ സസ്പെൻഡ് ചെയ്തു കേട്ടോ.
ഓ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ചെസ്സിന്റെ നിക്കർ മറ്റേ പറയുന്ന ചോദിക്കുക ആരെങ്കിലും ചെസ്സിന്റെ
ആ, yes, coach, yes, coach.
ചെസ്സിന്റെ നിക്കർ മറ്റേ പറയാ.
നിങ്ങളെന്തെങ്കിലും സംസാരിച്ചായിരുന്നോ?
ബാബു കൂപ്പിട്ടാ പോലും പ്രശ്നമില്ല. എനിക്ക് ഓക്കെ അല്ലാത്തവര് മാത്രം അണ്ണാന്ന് വിളിച്ചാൽ മതി.
ഓക്കെ, അതാ ഓക്കെ ഇല്ല, അതൊക്കെ ചോദിച്ചു മുതൽ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ.
ഇതെന്താണ് ഇവിടെ? ഇതെന്തുവാടാ താഴെ ചീഞ്ഞ് കിടക്കുന്ന? ഓ, ചെസ്സിന്റെ കോമഡി ആയിരുന്നോ? ഓ എടാ, ഒന്നെടുത്ത് കളയണടാ, വെളിയെടുത്ത് കളയണേ. നാറ്റം മാറുമ്പോ ഒന്നെടുത്ത് കളയണടാ.
ഫ്രസ്ട്രേറ്റഡ് അച്ചിപ്പട്ടി.
ചെസ്സിന്റെ ഊള കോമഡി.
കല്ലുള്ളി കക്കൂസ് മോറൻ.
ഒന്നര മണിക്കൂറായില്ലേ? ഒന്നര മണിക്കൂർ ചിരി വന്നായിരുന്നോടാ?
അപ്പി തിന്നവൻ.
എടാ ചോദിക്കുവാ ശരിക്കും.
ഇല്ല, വാസന
ചെസ്സിന്റെ കോമഡി. എടാ, ഞാൻ ചോദിക്കുവാണ്, ചെസ്സിന്റെ കോമഡിയെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
അല്ല, നമ്മളൊന്നും പറഞ്ഞില്ലേ? ആര് പറഞ്ഞു? നമ്മൾ വല്ല പറഞ്ഞോടാ നീ നമ്മള്
സ്റ്റീവ്, എന്തായിരുന്നു അഭിപ്രായം?
പക്ഷേ അതൊരു അഞ്ചു തവണ പറഞ്ഞു, ആരും മൈൻഡ് ആക്കിയില്ല. ഇപ്പോഴും പറഞ്ഞോണ്ടിരിക്കുകയാണ്.
നമ്മൾ പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞില്ല.
മന്ദാരം, നീ കേട്ടായിരുന്നോ ചെസ്സിന്റെ കോമഡി?
കേട്ടാ, പക്ഷെ ചിരിയൊന്നും വന്നില്ല.
ശരി
ഒരു കാര്യം ചെയ്യ്, കളിക്കുടുക്കയിൽ കൊടുക്കാടാ. 5 വയസ്സിന് താഴെയുള്ള പിള്ളേർ ചിലപ്പോ ചിരി വന്നാലോ കൊടുത്തേക്കാൻ പറയാം.
ഗാലറി എതിരാണല്ലോ, കൊറേ പേർക്ക് മനസ്സിലുണ്ട്.
നമ്മൾ ഇതിന്റെ പേരിൽ ഇവിടെ ആരെങ്കിലും കത്തിയെടുത്ത് ആരെങ്കിലും കുത്തുവോ കൊല്ലുവോ ചെയ്താൽ കൺഫേം സസ്പെൻഷൻ വെളിയിരിക്കും.
അതിട്ടാ ഡയറക്റ്റ് കിട്ടാ മതി, ഡയറക്റ്റ് കിട്ടാ മതി. അപ്പൊ thank you guys, thank you.
Thank you so much.
പുതിയ മെമ്പറിനെ പരിചയപ്പെടാൻ വേണ്ടി നിങ്ങളൊക്കെ വന്നതിനൊക്കെ ഒരുപാട് thank you, thank you. And ഇത് ആ ഒരു ഹൈറാർക്കി അങ്ങനെ തന്നെ പോട്ടെ. And ഞാൻ പറയുന്നത് വരെ 15 ദിവസം എന്തായാലും ചന്ദ്രൻ ശ്ശോ. ഇത് ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചിട്ട് ഞാൻ വിളിച്ചോളാം. അപ്പൊ 15 ദിവസത്തേക്ക് ചന്ദ്രൻ ഗ്യാങ് അസറ്റ്സ്, ഗ്യാങ് കാര്യങ്ങളൊന്നും ലോക്കറൊന്നും ആക്സസ് ചെയ്യരുത് കേട്ടല്ലോ.
ആ, ഓക്കെ.
ഓക്കെ.
എടാ എടാ, മന്ദാരം, ചന്ദ്രനെ കുടിക്കാൻ വെള്ളോ ചായ എന്തെങ്കിലും വേണമെങ്കിൽ ഒന്ന് എടുത്ത് കൊടുത്തേക്കണടാ ലോക്കറിന്ന്.
ലോക്കറിനകത്താണല്ലേ അവന്റെ നാട്ടിൽ ചായ.
നമ്മളെ കാണുന്ന കണ്ണ്
ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
Co-Leader എന്ന് പറഞ്ഞ, Co-Leader എന്ന് പറഞ്ഞ നമ്മുടെ ഗ്യാങ് ഡീലുണ്ട്, ഗ്യാങ് ഡീലുണ്ട്. Co-Leader എന്ന് പറഞ്ഞ.
ആ, ഓക്കെ ഓക്കെ.
ചന്ദ്രനല്ല, ചന്ദ്രനല്ല, ബാബു, ബാബു. ഞാൻ നീ അവിടെ നിന്ന്.
പെട്ടെന്ന് തിരിഞ്ഞു നോക്കി കേട്ടോ പുള്ളി, തല വെട്ടി നോക്കി.
മീറ്റിംഗ് കഴിഞ്ഞാ?
കഴിഞ്ഞ്, മീറ്റിംഗ് കഴിഞ്ഞ്, മീറ്റിംഗ് കഴിഞ്ഞ്.